പ്രിയ, തിരൂർ ആലത്തിയൂർ ഹൈസ്കൂൾ, ആ സ്കൂളിൽ ദേശഭക്തി ഗാനം ചൊല്ലി, അത് വലിയ വിഷയമായി. അതേ നാട്ടിൽ ഒരു റോഡ് ഉദ്ഘാടനത്തിന് സ്വലാത്ത് ചൊല്ലി, അത് യാതൊരു വിഷയവുമല്ല.
അത് മതേതരത്വമാണ്.
അതെ,
അതായത് സ്കൂളിൽ ചൊല്ലിയത് ആർ എസ് എസിൻ്റെ ഗണഗീതമായിട്ട് അവർ ചൊല്ലാറുള്ള, എന്നാൽ സാധാരണഗതിയിൽ ഒരുപാട് വേദികളിൽ അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ ദേശഭക്തി ഗാനമായിട്ട് ചൊല്ലാറുണ്ട്. പരമപവിത്രമതാം ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഈ പറയുന്ന ഗണഗീതമാണ്. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അപരമത വിദ്വേഷമോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവർക്കെതിരായിട്ടുള്ള മതമോ, അതിനകത്ത് മതം പോലും പറയുന്നില്ല. അപ്പോൾ അതിനകത്ത് പറയുന്ന അവസാനം പറയുന്ന വാക്കുണ്ട്, അതായത് ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ ഇവിടെ ഭാരതമുണരുന്നു എന്നാണ് അവസാനത്തെ വരി പറയുന്നത്. അത് തന്നെയാണ്, അത്രയേ ഉള്ളൂ. അതായത് ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ, ഭാരതം ഉണരുന്നത് ഇവിടെയാണ്. എവിടെയാണ്? ഈ പറയുന്ന ഭാരതത്തിൻ്റെ ബലിദാനികളായിട്ടുള്ള അനേകം മനുഷ്യരുടെ രക്തത്താൽ കുതിർന്ന മണ്ണിൽ, അതായത് ഇപ്പോൾ ജാലിയൻ വാലാബാഗ് അവിടെയോ, ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ രാജ്ഘട്ടിലോ, ഇല്ലെങ്കിൽ ഈ പറയുന്ന ബലിദാനികളുടെ അമരത്വത്തോടുകൂടി ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്ന ബലിദാനികളുടെ മണ്ണിലോ ഒക്കെയാണ് വരൂ ഈ പറയുന്ന ഭൂമിയിൽ നിൽക്കൂ, ഇസ് ധർത്തി സേ തിലക്കരോ ഏ ധർത്തി ഹേ ബലിദാനിക്ക് എന്ന് പറയുന്ന ഗാനങ്ങളുണ്ട്. അതായത് ഈ മണ്ണ് കൊണ്ട് നിങ്ങൾ തിലകമണിയൂ, ഇത് ബലിദാനികളുടെ മണ്ണാണ് എന്ന് പറയുകയാണ്. ഭാരതഭൂമിയെ പറ്റിയാണത് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു കീർത്തനം, ഇല്ലെങ്കിൽ ഒരു ഗണഗീതം, ഇല്ലെങ്കിൽ ഒരു ദേശഭക്തി ഗാനമാണത്. അപ്പോൾ അത് വലിയ പ്രശ്നമായി, അതൊരു മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള അല്ല, ഒരു സംഘടന ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. ശരി, അത് വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കി സ്കൂളിൽ അത് ചൊല്ലണ്ട. ശരി, നിങ്ങൾ വന്ദേ മാതരം ചൊല്ലൂ. വന്ദേ മാതരം ഇവർ ചൊല്ലില്ല. വന്ദേ മാതരം ചൊല്ലിയ എന്ത് പ്രശ്നം? അവിടെ അമ്മയാണ് പറയുന്നത്, അതുകൊണ്ട് വന്ദേ മാതരം പ്രശ്നമാണ് എന്നാണ്. നമ്മുടെ നമ്മുടെ ദേശീയ ഗീതമാണത്. അതിനെ എതിർക്കുന്ന മലപ്പുറത്തെ ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾ ഈ ഗണഗീതം വേണ്ട, വന്ദേ മാതരം ചൊല്ലി നോക്കിയാൽ എന്താ അവസ്ഥ എന്നറിയാലോ.
മലപ്പുറത്തെ ഏതെങ്കിലും സ്കൂളിൽ ജനഗണമന ചൊല്ലുമ്പോൾ പൂർണ്ണമായും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. കാരണം പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്, ജനഗണമന ചൊല്ലുമ്പോൾ പോലും ഇരിക്കുന്ന, അതിനെ ഒരു ബഹുമാനിക്കാൻ പോലും തയ്യാറാകാത്ത ആളുകളെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അത്.
അതായത് രവീന്ദ്രനാഥ് ടാഗോർ ദേശഭക്തി ദേശീയ ഗാനമായിട്ടുള്ള ജനഗണമന എഴുതുന്ന ജനഗണമന മുഴുവൻ വായിച്ചാലുണ്ടല്ലോ, അത് നാല് പാർട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. ബാക്കിയുള്ള പാർട്ടുകളുണ്ടല്ലോ, അത് വായിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് ഹിന്ദുവിൻ്റെ ഗാനമാണ് എന്ന് പറഞ്ഞു കളയും അവർ. അങ്ങനെയൊക്കെ പറഞ്ഞ് മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ് പറയുന്നത്. ഭാഗ്യവിധാതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഇല്ലെങ്കിൽ ദൈവത്തിന്, ഈശ്വരനെയാണ് പറയുന്നത്. ഭാരത ഭാഗ്യവിധാത, ഭാരതത്തിൻ്റെ ഭാഗ്യവിധാതാവായ ദൈവത്തെ ആണ് അവിടെ സ്മരിക്കുന്നത്.
അല്ലാതെ ആരെയാണ് അവിടെ പറയുന്നത്? ഭാരത ഭാഗ്യവിധാതാവാണ്. അപ്പോൾ ഇവർ കുറേ നാൾ പ്രൊപ്പഗൻഡയൊക്കെ ഉണ്ടാക്കാൻ നോക്കി, ഇത് ബ്രിട്ടീഷ് രാജ്ഞിയെ പുകഴ്ത്താനാണെന്ന് പറഞ്ഞു. ഒരിക്കലുമല്ല. രവീന്ദ്രനാഥ് ടാഗോർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലുമല്ല. അതിൻ്റെ ബാക്കിയുള്ള സ്റ്റാൻസ് കൂടി നിങ്ങൾ വായിച്ചാൽ കൃത്യമായിട്ടറിയാം അതിൻ്റെ അതിൻ്റെ അതായത് ഇന്ത്യയുടെ അനുഗ്രഹീതമായ തേര് തെളിക്കുന്ന ആ ആ നായകനെയാണ് അതിൽ സ്മരിക്കുന്നത്. അതൊക്കെ പിന്നീട് അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ അവിടെ പ്രശ്നം എന്നുള്ളതാണ്. അതിൻ്റെ ബംഗ്ലാ വേർഷനും ഇംഗ്ലീഷ് വേർഷനും എടുത്ത് വായിച്ചു നോക്കണം. അപ്പോൾ ജനഗണമന എന്താണെന്ന് മനസ്സിലാകും. അത് ഭാരതത്തിൻ്റെ ഭാഗ്യവിധാതാവായ ഭഗവാനെ, ഇല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ശ്രേഷ്ഠതയെ എല്ലാം ഉയർത്തി കാട്ടിക്കൊണ്ടാണ് ആ ഗാനമുള്ളത്, ദേശീയ ഗാനമുള്ളത് എന്നുള്ളതാണ്. പിന്നെ അടുത്ത് ഈ പറയുന്ന ആലത്തൂര് ആലത്തിയൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഒരു റോഡ് ഉദ്ഘാടനം, അവിടെ പഞ്ചായത്തിൻ്റെ ഒരു റോഡ് ഉദ്ഘാടനമാണ്. ആ കോൺക്രീറ്റ് ചെയ്ത റോഡിൻ്റെ ഉദ്ഘാടനത്തിന് സ്വലാത്താണ് ചൊല്ലിയത്, ഇസ്ലാമിക ആചാരപ്രകാരമുള്ള. എനിക്കൊരു വിഷയമില്ല കേട്ടോ. എനിക്ക് സ്വലാത്ത് ചൊല്ലിയാലും ബൈബിൾ വചനങ്ങൾ ചൊല്ലിയാലും ഇനിയിപ്പോൾ ഏത് ചൊല്ലിയാലും ഞാൻ അതിൻ്റെ കൂടെ ചൊല്ലാനും ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് എല്ലാ ഈശ്വരനും ഒന്നാണ് എന്നുള്ള കാണുന്നതാണ് വസുദൈവ കുടുംബകം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ മതം പഠിപ്പിച്ച അതാണ്. അന്യമതത്തിൽപ്പെട്ടവൻ കാഫിറാണ്, ഇല്ലെങ്കിൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണെന്ന് എൻ്റെ മതം പഠിപ്പിച്ചിട്ടില്ല. എൻ്റെ മതം പറഞ്ഞിട്ടുള്ളത് വസുദൈവ കുടുംബകം എന്നാ. ഈ ലോകത്തിലുള്ള പുൽക്കളും പൂക്കളും കൂടിത്തൻ കുടുംബക്കാർ, പുല്ലും പൂക്കളും കൂടി എൻ്റെ കുടുംബമാണെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ടവരെങ്ങനെയാണ് എൻ്റെ കുടുംബത്തിലുള്ളതല്ലാതാവുന്നത്? അപ്പം എൻ്റെ മതം പഠിപ്പിച്ചത് അതാണ്, എൻ്റെ മതത്തിൻ്റെ വിശ്വാസം അതാണ്. എൻ്റെ മതത്തിൽ അന്യമത വിശ്വാസികളെ ദ്വേഷിക്കണമെന്ന് ഒരിടത്തും പറയുന്നില്ല. പോരെങ്കിൽ അവർ ഒരാൾ ഈശ്വര പ്രാർത്ഥന ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് ഭാഷയിലോ ഏത് മതത്തിൻ്റെ രീതിയിലോ ഏത് ആചാരത്തിലോ ആയിക്കോട്ടെ, ഞാനും അവിടെ ചെന്ന് എനിക്കെന്താ തമിഴ്നാട്ടിലെ അമ്പലം വേറെയാണോ? അല്ലല്ലോ. ഇപ്പം തമിഴ്നാട്ടിൽ മധുര മീനാക്ഷി അമ്മനുണ്ട്, അമ്മനെ ഞാൻ പോയി തൊഴുവല്ലോ, എനിക്കെന്താ കുഴപ്പം? പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാം അത് തന്നെയാണ്. കാശികാപുരാധിനാഥനായ കാലഭൈരവൻ എനിക്ക് അന്യനാണോ? അല്ലല്ലോ. അപ്പോൾ ഇവിടെയുള്ള പത്മനാഭൻ എനിക്ക് അന്യനല്ല, എനിക്ക് എന്താ നമ്മുടെ തൃക്കാക്കരയപ്പൻ അന്യനല്ല. അപ്പോൾ എല്ലാം എനിക്ക് ദേവിയെ ആരാധിക്കാമെങ്കിൽ, എനിക്ക് ശിവനെ ആരാധിക്കാമെങ്കിൽ, എനിക്ക് വിഷ്ണുവിനെയും മാടനെയും ചാത്തനെയും ആരാധിക്കാമെങ്കിൽ, യക്ഷിയമ്മയെ ആരാധിക്കാമെങ്കിൽ, എനിക്ക് അതേപോലെ തന്നെയാണ് അള്ളാഹുവും ഈ പറയുന്ന നബിയും ഈ യേശുവും യഹോവയും എല്ലാം. അതിനകത്ത് എനിക്ക് വ്യത്യാസം വരുന്നില്ല. കാരണം എൻ്റെ പ്രമാണ ഗ്രന്ഥത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് വസുദൈവ കുടുംബകം എന്നാണ്, അയം ആത്മാ ബ്രഹ്മ എന്നാണ്, പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ്, തത്വമസി എന്നാണ്. അപ്പം ഇതെല്ലാം പറഞ്ഞിരിക്കുന്ന ഇത് അഹം ബ്രഹ്മാസ്മി എന്നാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിരിക്കുന്ന ഈ ശ്രേഷ്ഠ ഗ്രന്ഥം, എൻ്റെ ഗ്രന്ഥം പഠിപ്പിക്കുന്ന എല്ലാത്തിനെയും സ്നേഹിക്കണം, എല്ലാത്തിനെയും ഉൾക്കൊള്ളാനാണ്. നിനക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമോ അതെല്ലാം ഉൾക്കൊള്ളും. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നതിനോട് എനിക്ക് വിരോധമില്ല. പക്ഷേ ഇവിടെ ഒരു ഇരട്ടത്താപ്പുണ്ട്, അത് തുറന്നു കാണിക്കണം. ഒരു മതവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു സംഘടന കൂടുതലായി ചൊല്ലുന്ന ഒരു ദേശഭക്തി ഗാനത്തിനോട് വിമുഖത കാണിക്കുന്ന, അതിനെ എതിർക്കുന്ന എസ് ഡി പി ഐയും സി പി ഐ എമ്മും അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് അവരാ. എന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പാളിനെ കൊണ്ട് നടപടി എടുപ്പിക്കുക എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇവിടെ സ്വലാത്ത് ചൊല്ലുമ്പോൾ അവർ മിണ്ടാതിരിക്കും. അത് അവരുടെ ഇരട്ടത്താപ്പാണ്, അവരുടെ കരട് കപട മതേതരത്വമാണ്, അവരുടെ ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മയാണ്. അതായത് എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള കഴിവില്ലായ്മ. അതുകൊണ്ടാണ്
അത് വോട്ട് ബാങ്ക് കൂടിയാണ്.
അതെ, അത് വോട്ട് ബാങ്ക് കൂടിയാണ്. S D P I C P M കൂട്ടുകെട്ട് തുറന്നു കാട്ടുന്നതായിരുന്നു ആ ചടങ്ങ് എന്ന് പറയുന്നുണ്ട്. കൃത്യമായി മതചിഹ്നം ധരിച്ച് ഈ പക്ഷേ ഈ പാട്ട് പാടിയ കുട്ടികളുണ്ടല്ലോ, ആ പാട്ട് പാടിയ കുട്ടികളെ തട്ടവിട്ട കുട്ടികളൊക്കെയാണ് കേട്ടോ പരമപവിത്ര പതാമി മണ്ണിൽ ഒക്കെ ചൊല്ലി. ആ വീഡിയോ കണ്ടാൽ നമുക്കറിയാം അവർക്ക് പ്രശ്നമില്ല.
ആ കുട്ടികൾക്ക് വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി. അല്ല, കുട്ടികൾക്ക് നേരെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി.
അവർ അതെ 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 അതാണ് അവർ നിർമ്മലമായ ഹൃദയത്തോടു കൂടി തൻ്റെ ഭാരതത്തെ, തൻ്റെ രാജ്യത്തെ, മാതൃരാജ്യത്തെ അവർ സ്നേഹിക്കുന്നു. അതിലെന്താ തെറ്റ്? അവർക്ക് അതിനകത്ത് ആ വരികളൊക്കെ പാടിയപ്പോഴൊന്നും അവരുടെ മനസ്സിൽ ഒരു കളങ്കവും കണ്ടില്ല. അവർ കണ്ടില്ല, ആ വരികളിൽ ഒരു കളങ്കവും അവർ കണ്ടില്ല. കളങ്കമുള്ളത് ഈ എസ് ഡി പി ഐക്കാരുടെയും സി പി എമ്മുകാരുടെയും മനസ്സുകളിലാണ്. അവരുടെ വിഷമാണ്. ഈ രണ്ട് വിഷവും കൂടെ ഒരുമിച്ച് ചേർന്നുള്ള അവസ്ഥ എന്താവും? ആ വിഷങ്ങൾ തമ്മിലാണ് ഒരേ സമയത്ത് നാഗങ്ങളുടെ ഇരു സർപ്പം, ഇരു നാക്കുകൾ, ഇത് രണ്ട് നാക്കുകളുണ്ടല്ലോ നാഗത്തിന്, അതുപോലെ ഒന്നിൽ നിന്ന് ഒരേ വിഷത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ടായി പിളരുന്ന രണ്ട് നാക്കുകളാകുന്ന സി പി എമ്മും എസ് ഡി പി ഐയും കൂടെ ഒരു വലിയ വിഷം കണ്ടെത്തി അത് കൊണ്ടുവന്ന് കുത്തിവെക്കാൻ നോക്കി എന്നുള്ളതാണ്. ആ ആ പറയുന്ന വിഷപ്പല്ലുകളാണ് അവിടെ പ്രവർത്തിക്കുന്ന. അവിടുത്തെ കുട്ടികളുടെ മനസ്സിലതില്ല. ആ സ്വലാത്ത് ചൊല്ലിയ ആൾക്കാരുടെ മനസ്സിലും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഈ സി പി എമ്മുകാരെ ഒന്നിൽ ദോഷം കണ്ടെത്തി എന്നുള്ളതാണ്. എനിക്ക് സ്വലാത്ത് ചൊല്ലുന്നതിൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. എൻ്റെ അടുത്ത് വന്ന് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ കലിമയും ചൊല്ലും, എനിക്കെന്താ പ്രശ്നം? പക്ഷേ കലിമ ചൊല്ലി മനുഷ്യനെ വേർതിരിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളിടത്താണ് നമുക്ക് പ്രശ്നമുള്ളത്. അല്ലെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എനിക്ക് പ്രിയപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് ഈ ഖുറാനും. ഇസ്ലാമിനോടൊന്നും എനിക്ക് അള്ളാഹു അക്ബർ എന്ന് പറയാൻ യാതൊരു മടിയില്ല. ജയ് ശ്രീറാം എന്ന് വിളിക്കുന്ന എൻ്റെ നാക്ക് അള്ളാഹു എന്നും ഹല്ലേലൂയ എന്നും ചൊല്ലാൻ ഒരിക്കലും മടിക്കില്ല. കാരണം എൻ്റെ പ്രമാണം പഠിപ്പിച്ചത് അവരെ അന്യരെ ശത്രുവായി കാണാനല്ല, അതിനെ സ്നേഹിക്കാനാണ്. അതിലൂടെയാണ് മാർഗമേതും സ്വീകരിക്കും. നീ കൗളാചാരമോ, നീ വൈഷ്ണവനോ, ശൈവനോ, നീ ഹഠയോഗിയോ, നീ കർമ്മയോഗിയോ, നീ ഭക്തിയോഗിയോ, നീ മീമാംസകനോ, നീ ന്യായവൈശേഷികങ്ങളോ, ഏതോ പിന്തുടർന്നോ, നിനക്ക് എന്തും പിന്തുടരാം. നീ വേദാന്തമാണോ പഠിക്കുന്നത്, നീ അദ്വൈതമാണോ, ദ്വൈതമാണോ? അദ്വൈതത്തിനകത്ത് തന്നെ വേർതിരിവ് ഇപ്പോൾ പല രീതിയിലില്ലേ. അപ്പോൾ ആയിരക്കണക്കിന് ഉപാസനാ മാർഗങ്ങളിൽ ഏത് എടുത്താലും ശരി തന്നെ നിന്റെ മനസ്സ് ശുദ്ധമാക്കുക എന്നുള്ളതാണ്. ചിത്തശുദ്ധിയിലൂടെ ഈശ്വരനെ പ്രാപിക്കുക എന്നുള്ള വിജ്ഞാനം നിലനിൽക്കുന്ന മതത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് പ്രശ്നമല്ല. പക്ഷേ ഇരുട്ട് നിറഞ്ഞ മാർക്സിയൻ ഇരുട്ട് നിറഞ്ഞ സി പി എമ്മുകാർക്കും ഈ പറയുന്ന ജിഹാദി ഭ്രാന്ത് നിറഞ്ഞ എസ് ഡി പി ഐക്കാർക്കും ഇത് മനസ്സിലാകണമെന്നില്ല. അവർക്കിത് മനസ്സിലാകാത്തത് കൊണ്ടാണ് അവർ ഈ പറയുന്ന ദേശഭക്തി ഗാനത്തിന് പ്രശ്നമുണ്ടാക്കിയതും സ്വലാത്ത് ചൊല്ലിയിൽ പ്രശ്നമില്ലാതിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയത്തെ മലപ്പുറത്ത് എടുത്തുയർത്തുന്ന ഇവർ ഈ കാണിക്കുന്ന അപരവിദ്വേഷത്തിനെ പൊതുജനം തിരിച്ചറിയും. അതിനുള്ള ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വന്നത്. സ്വലാത്ത് ചൊല്ലി ഒരു റോഡ് ഉദ്ഘാടനം ചെയ്തു. നമുക്ക് പ്രശ്നമില്ലെങ്കിലും ജനങ്ങൾ ഈ പറയുന്ന എസ് ഡി പി ഐയുടെയും സി പി എമ്മിൻ്റെയൊക്കെ ഇരട്ടത്താപ്പ് തിരിച്ചറിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.